റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone 232394.
Vadakkanchery നഗരസഭാ പരിധിയിൽ വിവിധയിടങ്ങളിൽ മാലിന്യം തള്ളിയതും കത്തിച്ചതുമായ സംഭവങ്ങൾ 4 പേരിൽ നിന്ന് 60,000 രൂപയോളം പിഴ ഈടാക്കുവാൻ നഗരസഭാ ആരോഗ്യ വിഭാഗം നോട്ടീസ് നൽകി.
wadakkanchery നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ മിന്നൽ പരിശോധനയിൽ വിവിധയിടങ്ങളിൽ നിന്ന് മാലിന്യം വലിച്ചെറിയുകയും കത്തിക്കുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ 4 പേരിൽ നിന്നായി 60,000-ത്തോളം രൂപ പിഴ ഈടാക്കുവാൻ നോട്ടീസ് നൽകി. പൊതുനിരത്തിനോട് ചേർന്ന് അകമലയിൽ ടയർ കത്തിച്ചതിനും പുതുരുത്തി മങ്ങാട് കാനയിലിട്ട് മാലിന്യം കത്തിച്ചതിനും 25,000 രൂപ വീതവും മംഗലം റോഡിൽ വീട്ടുമാലിന്യം തള്ളിയതിനും തൃശൂർ ടൗണിലെ പ്രമുഖ ബേക്കറിയിൽ നിന്നുള്ള മാലിന്യം കുണ്ടന്നൂരിൽ കൊണ്ടുവന്ന് തള്ളിയതിനും 5,000 രൂപ വീതവും പിഴ ഈടാക്കുവാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. പൊതുനിരത്തിൽ മാലിന്യം തള്ളുന്നവർക്കും കത്തിക്കുന്നവർക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി KK Manoj അറിയിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. VCV news, Vadakkanchery.